ഹലോ ഗൈസ്, ഇപ്പം മഴക്കാലമായതുകൊണ്ട് മഴ പെയ്തു തുടങ്ങി. ഇവിടെയെല്ലാം റബ്ബറിൽ ടാപ്പിങ് അതുകൊണ്ട് നിർത്തി. അതുകൊണ്ട് ഈ ചിരട്ട റബ്ബറിൽ നിന്ന് എടുത്തിട്ട് വന്നിട്ട് ഇതിന്റെ ഉള്ളിലത്തെ സാധനമെല്ലാം ഈ കമ്പി എടുത്തിട്ട് വലിച്ചെടുക്കണം. അപ്പോൾ ഇത് റബ്ബറിൽ തന്നെ വെച്ചാൽ മഴയത്ത് വെള്ളം നിറഞ്ഞ് കൊതുകുകൾ തന്നെ നിറയും. അതുകൊണ്ട് ഇത് മഴയത്ത് മുമ്പ് എടുത്തിട്ട് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മൾ ഇത് പറിച്ചെടുക്കും. ഇത് പറിച്ച് ഭയങ്കര ഉറപ്പിലെ സാധനമാണ്, വലിച്ചാലും കിട്ടൂല, ഭയങ്കര സ്മെല്ലുമാണ്. ഇതാ കൈയൊക്കെ 2-3 ദിവസം നാറി ഭയങ്കര നാറ്റായിരിക്കും. അതാണ് ഞാൻ എടുത്ത സാധനം. എന്താ അതാണ് വലിച്ചെടുത്തത്. അത് ഉണങ്ങിക്കഴിഞ്ഞാൽ കൊണ്ടുപോയാൽ പൈസ കിട്ടും. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.